Hi friends, welcome to Taste of Kerala. ഇന്ന് taste of Kerala ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ പോസിറ്റീവ് സിനിമയുടെ താരങ്ങളാണ് നമ്മോടൊപ്പം ഇന്ന് taste of കേരളയിൽ സമൃദ്ധമായ രുചികൾ ഉണ്ടാക്കുന്നത്. സ്കന്ദയുണ്ട്, രമേഷ് പിഷാരടിയുണ്ട്, വാണിയുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് എനിക്കിന്ന് രുചികരങ്ങളായ വിഭവങ്ങൾ ഉണ്ടാക്കി തരാൻ പോകുന്നത്. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഗ്രീൻ ചാനൽ റിസോർട്ടിലേക്കാണ്. നിങ്ങൾക്കറിയാം എൻ്റെ വീക്ക്നെസ് എന്തൊക്കെയാണെന്ന്. നല്ല രുചികരമായ ഫുഡും പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും. അപ്പോൾ അതുപോലെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. പിന്നെ TS കനാലിലാണ് തൂണുകൾ നിർത്തിയിട്ട് അതിൻ്റെ മുകളിൽ ഈ റിസോർട്ട് പണിഞ്ഞിരിക്കുന്നത്. നമ്മുടെ സെലിബ്രിറ്റീസ് അകത്ത് വെയിറ്റ് ചെയ്യാണ്.
നിൽക്കുന്നു.
ഹായ് സ്കന്ദ. ഹായ് വാണി.
വാണി, എന്തുണ്ട്?
ഇതാണ് നമ്മുടെ ടീം പോസിറ്റീവ്. യുവ സാന്നിധ്യമായിരുന്നു പോസിറ്റീവിലെ, തകർത്തിട്ടുണ്ടല്ലോ.
അതെ, ആയിരുന്നു, അല്ല ഇപ്പോഴും ആണ്. പോസിറ്റീവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോസിറ്റീവ് ഇറങ്ങി, നല്ല അഭിപ്രായമാണ്. ഓൾ ഓവർ കേരള എല്ലാ തിയേറ്ററിൽ നിന്നും എല്ലാവരും വിളിച്ച് പറയുന്നുണ്ട്. ഇന്റർവെല്ല് വരെ ഒരു സിനിമയും രണ്ടാമത് വളരെ വേഗതയുള്ള നല്ല ഫാസ്റ്റായിട്ടുള്ള ത്രില്ലിംഗ് എക്സ്പീരിയൻസും ആണെന്ന് എല്ലാവരുടെയും നിന്നും നല്ല അഭിപ്രായം കിട്ടി.
അത് മാത്രമല്ല, സസ്പെൻസ് എൻഡ് വരെ കീപ്പ് ചെയ്തിട്ടുണ്ട്.
അവസാന നിമിഷം വരെ സസ്പെൻസാണ് ഭയങ്കര.
കുറെ അനുഭവിച്ചല്ലേ?
ഓ, എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു.
ഓക്കെ
ആ
ഞാനൊരു രണ്ട് പ്രാവശ്യം പടം കണ്ടു.
ഓക്കെ
ഒരുപാട് I like it very much and
okay. അഭിനയത്തെക്കുറിച്ച് എന്ത് തോന്നി, സ്കന്ദയുടെ അഭിനയത്തെക്കുറിച്ച്?
acting wise, it was a great learning experience working with a team of S.N. Swami sir, VKP sir, and in the likes of Jagdish sir, Saitan, Jayatan, all our team, it was an amazing experience, അടിപൊളി experience.
okay. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിന്റെ കളർ കറക്ഷൻ, ആ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സുഖം ഉണ്ടല്ലോ.
ആ ആ
അത് മാത്രമല്ല, കഥയിലാണെങ്കിലും സസ്പെൻസ് അവസാനം വരെ കൊണ്ടുപോകുന്നുണ്ട്.
നിനക്ക് സിനിമയൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഞാൻ നിനക്ക് ഭക്ഷണം കഴിക്കാൻ മാത്രമേ അറിയുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇവരെ സംബന്ധിച്ച് ഇവരൊക്കെ ഇതിനു മുമ്പ് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളവരാണ്. ഇവനൊരു സിനിമയിലെ നായകനാണ്. എന്നെ ഇത് വിജയിച്ചാൽ ഒരുപക്ഷെ ഗുണം എനിക്ക് കിട്ടുന്നുള്ളതുകൊണ്ട് തന്നെ പടം കൊന്ന് വിജയിച്ചു കഴിഞ്ഞാൽ ചെലവ് ചെയ്യാന്നൊരു വാക്കുണ്ടായിരുന്നു ഇവർക്കൊക്കെ എൻ്റെ വക.
Okay okay okay.
ഇവൻ ജന്മം കൊണ്ട് കന്നഡക്കാരനാണ്, മലയാളം അറിയില്ല.
From
ഞാൻ ബാംഗ്ലൂരിൽ താമസം.
ബാംഗ്ലൂരുകാരനാണ്, മലയാളം അറിയൂല. അപ്പോൾ ഇവന് ചെലവ് ചെയ്യാമെന്ന് പറഞ്ഞ് പടം ഇപ്പോൾ വിജയിച്ചു, നല്ല അഭിപ്രായം കിട്ടിയപ്പോഴാണ് എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ ഇവൻ പറയുന്നത് ഇവന് TASTE OF KERALA, അത് നിന്റെ പരിപാടിയുടെ പേരാണ്, അത് അറിഞ്ഞോണ്ടല്ലേ ഇവൻ ഇംഗ്ലീഷുകാരനായതുകൊണ്ടാണ് പറഞ്ഞത് TASTE OF KERALA, ഏറ്റവും കേരളത്തിൻ്റെ തനതായ food വേണമെന്ന് ഓർത്തപ്പോഴാണ് കലേഷിൻ്റെ കാര്യം ഓർമ്മ വന്നത്.
അതെ.
ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് നിന്നെ
അപ്പൊ ഇന്ന് എന്താ നിങ്ങളാണ് ആരൊക്കെയാ കുക്ക് ചെയ്യുന്നേ?
നീ വല്ലതും ഉണ്ടാക്കുക, അത് തിന്നാൻ വേണ്ടി വന്നതാണ്. നീയല്ലേ?
ഇത്രയൊരു ചതി എറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇങ്ങോട്ട് ഇടിച്ചു കയറി വരില്ലേ.
അല്ലല്ല, ചതി എന്ന് പറയരുത്. കാരണം പ്രേക്ഷകരായ കാര്യം ഒരാൾ കാര്യം ജനങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഞങ്ങളൊക്കെ പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോൾ ശരിക്കും പ്രോഗ്രാം അവതരിപ്പിക്കുന്നു, അവതരിപ്പിച്ച് കിട്ടിയ പൈസ കൊണ്ട് അരി മേടിച്ച് food ഉണ്ടാക്കി കഴിക്കുന്നു. നീ അവതരിപ്പിച്ച പൈസ മുഴുവൻ ബാങ്കിലിട്ടിട്ട് അവതരിപ്പിച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോയി കഴിയുമ്പോൾ അവിടെ ഇരിക്കുന്ന food എടുത്ത് സുഖമായിട്ട് തിന്നുന്നു. അതാണ് പാഴ്സലും കൊണ്ടുപോകാൻ വീട്ടുകാർക്ക്.
അവിടുന്ന് പാഴ്സലും കൊണ്ടുവന്നു.
അത്രയും ബുദ്ധിപരമായ പരിപാടിയാണ് നീ തുടങ്ങിയിരിക്കുന്നത്. ഇവനപ്പോൾ എന്താണ് നിങ്ങൾ കൊടുക്കുന്നത്? ഏറ്റവും ഇഷ്ടമുള്ളതൊക്കെ എന്താന്ന് പറ, അവനുണ്ടാക്കി തരും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഈ ജാക്ക് ഫ്രൂട്ട് അട ആണ്.
ആ ജാക്ക് ഫ്രൂട്ടാടാ, ചക്കയടാ അവൻ പറയുന്നത്.
ജാക്ക്, ഓ ചക്കയടാ. ഓ ഓക്കെ ഓക്കെ.
ഇത് ഭയങ്കര രസമാണ്. ഇവന് ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്ന് ഒരു ദിവസം ഞങ്ങൾക്ക് കുറേ ചക്കയുടെ കൊണ്ട് തന്നു. ഈ ചക്കയുടെയൊക്കെ കുറന്ന് നല്ല ഇലയൊക്കെ വാട്ടി സംഭവം തിന്നു കഴിയുമ്പോൾ ഇവന് ഇതിൻ്റെ പേരറിയൂല, പല സാധനത്തിൻ്റെ ഒരുപാട് സാധനങ്ങളുടെ പേരറിയൂല. നമ്മൾ ചോദിക്കുമ്പോൾ പിഷുവേട്ടാ what is this, നമ്മൾ വല്ല ഭാസ്കരനോ വേണുവോ എന്തൊരു പേരങ്ങ് പറഞ്ഞു കൊടുക്കും.
ഓ
ഇവൻ പിന്നെ അപ്പം തന്നെ ആ കടക്കാരനെ വിളിക്കുകയാണ്, ഒരു ഭാസ്കരൻ.
അത് ശരി. അങ്ങനെ
They made a lot of buck out of me, but എനിക്ക് മലയാളത്തിൽ സംസാരിക്കാൻ ഇത്ര സപ്പോർട്ട് ചെയ്തതിന് എല്ലാവരുടെ ടീമല്ലേ അതിൻ്റെ നമ്മളുടെ അധ്യാപക ഗുരു അധ്യാപകമാണ്.
ഗുരുവാണോ? ഗുരുവാണോ അത്? അത് ശരി.
അധ്യാപകനല്ല, അധ്യാപകൻ.
വാണിക്ക് എന്താ ഇഷ്ടം കഴിക്കാൻ?
ആ, കഴിക്കാൻ എനിക്കെല്ലാം ഇഷ്ടമാണ്.
എല്ലാം ഇഷ്ടമാണ്. നോൺ വെജ് ആണോ വെജ് ആണോ?
നോൺ വെജ്, എരിവുള്ളത് എന്തും.
ഓക്കെ. അപ്പൊ എൻ്റെ ഒരു വാക്ക്, സ്കന്ദയ്ക്ക് ഞാനിന്ന് പോകുന്നതിന് മുമ്പ് അട ഉണ്ടാക്കി തരും. പക്ഷേ ജാക്ക് ഫ്രൂട്ട് അടയല്ല, വേറൊരു അട ഉണ്ടാക്കി തരും, സ്പെഷ്യൽ അട,
Thank you, very nice.
ആ
ഓട്ടട. ഓട്ടട ഉണ്ടാക്കി കൊടുക്കും. ഓട്ടട ഓട്ടട ഓട്ടട.
വാട്ടട, വോട്ടട, ഗേറ്റട എന്നൊക്കെ കേട്ടിട്ടുണ്ട്, വോട്ടട. അപ്പം
ഇപ്പോൾ എനിക്ക് പേര് മനസ്സിലായി. Now they can't fool me saying it's Bhaskaran Nada.
ഭാസ്കരനടല്ല. അപ്പൊ ഒരു കാര്യം ചെയ്യുന്നു, ഇന്ന് വാണിയോടും സ്കന്ദയോടും ഇന്ന് നമ്മൾ പോസിറ്റീവിന്റെ വിശേഷങ്ങളോടൊപ്പം കലേഷ് നിർമ്മിക്കുന്ന വോട്ടട എൻ്റെ ചെലവായി നിങ്ങൾക്ക്.
ഓക്കെ.
ഓക്കെ, അല്ല, കലേഷിന്റെ ചെലവായിട്ട് ടേസ്റ്റ് ഓഫ് കേരളയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് വോട്ടട.
എന്തോ എന്തോ അതെ, എന്റെ ചെലവായി. നമ്മുടെ ഗോദയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പക്ഷെ ഗോദയിൽ എത്തിയിട്ടും ഇവർക്കൊന്നും വലിയ സന്തോഷമൊന്നും കാണുന്നില്ല. എന്താണ് സംഭവം?
സംഭവമൊന്നുമല്ല, ഓട്ടട എന്ന് പറഞ്ഞെങ്കിൽ ഓടുമായിട്ട് ബന്ധപ്പെട്ടൊരു സാധനം ഇവിടെ കാണുന്നില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ല, നമുക്കൊരു സ്റ്റാർട്ടർ വേണ്ടേ, ഒരു അപ്പിറ്റൈസർ.
ആ അപ്പിറ്റൈസർ, അതാണ് നാടൻ കരിക്കും ഒക്കെ വെച്ച എന്തോ സംഭവമാണ്.
ആ, അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കരിക്ക് നമുക്ക് ചെത്തി അപ്പം തന്നെ കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്.
അതെ.
അത് ഒന്ന് മാറ്റി കുറച്ച് ഫിസിയായിട്ട്, ഇപ്പോൾ ആപ്പിൾ ജ്യൂസ് തന്നെ കുറച്ച് ഫിസിയായിട്ട് ഇറക്കുന്നുണ്ടല്ലോ, ഫിസ് എന്ന് പറഞ്ഞിട്ട്.
ആ ആ ഉണ്ട്. ആ ആ ഉവ്വ,
അതെ, അപ്പി ഫിസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ ഈ ടെൻഡർ കോക്കനട്ടിൻ്റെ ഒരു ഫിസ്സാണ്.
അതെ,
Fry അല്ല, കോക്കനട്ട് ഫ്രൈ അല്ല.
അല്ല അല്ല, ഇത്
ഓ,
ഇവൻ തമാശ തുടങ്ങി എങ്ങനെ.
ഒരു അല്ല, ഞാൻ വേറൊരു കാര്യം, നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു സ്പെഷ്യൽ പോസിറ്റീവ് ടീമിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ജ്യൂസാണ്.
അതെ, നമ്മുടെ സിനിമ നല്ല ഫിസ്സുള്ള ഒരു സിനിമ ആയതുകൊണ്ട് ഫിസ്സുള്ള ഒരു കോക്കനട്ട് ജ്യൂസാണ് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്.
അതെ, ഓക്കെ. ഇത് വളരെ സിമ്പിളാണ്. അത് മാത്രമല്ല, തുടക്കക്കാർക്ക്, കുക്കറി തുടങ്ങുന്നവർക്ക് ഒരു പോസിറ്റീവ് സൈനാണത്.
ആ, പോസിറ്റീവ് സൈനാണിത്.
കാരണം ഇത് അധികം റിസ്ക് ഒന്നും എടുക്കണ്ട. അഥവാ ചളമായി കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം.
എന്തായാലും കരിക്കാണല്ലോ, അത് ചളവായാലും എത്രമാത്രം ആവുന്നുള്ളത് നമുക്കറിയാം.
അതെ അതെ.
ആയിക്കോട്ടെ.
അപ്പോൾ ഇതിന് വേണ്ടി സെലക്ട് ചെയ്യുന്ന കരിക്ക് ഈ ഒരു പരുവത്തിനുള്ള വഴുമ്പൽ എന്നൊക്കെ പറയില്ലേ, വഴുമ്പൽ കരിക്കായിരിക്കണം.
ആ ഉവ്വ,
ടെൻഡർ ടെൻഡർ.
ടെൻഡർ കോക്കനട്ട് എന്ന് വെച്ചാൽ അത് ആ ഇളനീർ, അത് നന്നായിട്ട് മുറ്റിപ്പോകാൻ പാടില്ല, കട്ടിയാവാൻ പാടില്ല.
ഓ, ഇളനീർ. ആ, ഓ,
ഇത് ഇളനീർ ഇറ്റ്സെൽഫ് ഇളനീർ, നോ തേങ്ങ.
ഓക്കെ, ഇളം പരുവത്തിലുള്ള കരിക്കാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്.
ഓക്കെ.
ഇത് കട്ടിയായി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇളം കരിക്ക്, ഇതാണ് പരുവം. ഇങ്ങനെ കിട്ടുന്ന കരിക്ക് നമ്മൾ മിക്സിയിലേക്ക് മാറ്റുന്നു. ഇത് പഞ്ചസാര ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ഞാനിപ്പോൾ ടേസ്റ്റിന് വേണ്ടി ഉപയോഗിക്കുന്നു. ഇനി ഇപ്പോൾ ഡയബറ്റീസ് രോഗികളൊക്കെയാണ് ഉണ്ടാക്കി കഴിക്കുന്നതെങ്കിൽ പഞ്ചസാര ഇടണ്ട, ഇട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ്.
ആ ആ അതെ, കൂടുതൽ ഒരു ഇത്തിരി കൂടുതലിരിക്കട്ടെ, ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഇച്ചിരി കൂടുതൽ വേണമല്ലോ.
അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഇടാം, നമുക്ക് കുറച്ചുകൂടെ taste ഓക്കെ. അതെ, ഇത്രയും മതി. ഇനി 2 ഏലക്കായ്.
രണ്ട് ഏലക്കായ് ഒരെണ്ണം വാണി പൊളിച്ച് സഹായിക്കും. അല്ലേ, പെണ്ണുങ്ങൾ വെറുതെ നോക്കി നിന്നിട്ട് കാര്യമില്ല.
അതെ അതെ അതെ. ഇനി ഇത് ഡയറക്റ്റ് ഗ്ലാസ്സിലേക്കാണ് ഒഴിക്കുന്നത്.
ആ
പക്ഷേ ഗ്ലാസ്സിൽ ഒഴിക്കുന്നത് ഒരു മുക്കാൽ ഗ്ലാസ്സേ ഒഴിക്കാൻ പാടുള്ളൂ.
ഉവ്വ, ബാക്കി എന്തൊക്കെയോ വരാനിരിക്കുന്നു ഇന്റർവെല്ലിന് ശേഷം.
കോമഡി എടുത്തു.
അതെ.
അതെ,
ഇനിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് പാർട്ട് വരാൻ പോകുന്നത്, ക്ലൈമാക്സ്.
ക്ലൈമാക്സ്. ക്ലൈമാക്സ് വളരെ, നമ്മുടെ ഈ സിനിമയും പാചകവും കൂടെ ആയതുകൊണ്ട് വാക്കുകൾ എപ്പോഴും അങ്ങനെയാണ് ഉപയോഗിക്കാൻ.
അതെ
ചിലർ പറയില്ല സിനിമയിലെല്ലാ വിഭവങ്ങളും ഉണ്ടെന്ന് പറയുന്ന പോലെ ഇതിൻ്റെ ക്ലൈമാക്സിലേക്ക് വരികയാണ് നമ്മൾ.
അതെ.
Taste of Kerala Positive
Taste of Kerala with the fizz.
Okay,
ഹിറ്റായതിൻ്റെ ചിലവാണ്. കഴിക്കുക. അപ്പോൾ ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറയാം.
cheers
Cheers, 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 cheers.
Cheers Vani, cheers Cheers.
cheers.
ഇടിച്ച് മറിച്ചളയല്ലേ.
അപ്പോൾ ഇത് കഴിച്ചിട്ട് taste പറയേണ്ട സ്കന്ദയാണ്.
ഏ Skanda Say.
Oh, okay.
You are the man.
I'm really eager now.
ആ കുടിക്ക.
സ്കന്ദയാണ് ശരിക്കുള്ള ഗസ്റ്റ്.
ആ 3 പ്രാവശ്യമായി ഇങ്ങനെ
I can't wait for the climax.
Okay okay
പോകുന്നത്. 3 പ്രാവശ്യം ഇങ്ങനെ പോയപ്പോഴും ഓരോ ചോദ്യം ചോദിച്ചിട്ട് ഇത് മാറ്റേണ്ടി വന്നു.
Kalajada.
ഇനി ചോദിച്ചാൽ കൊതി കൂടും.
Can't wait for the climax, Baba.
ആ എന്നാ അടി.
Simply superb, simply superb. It's as good as the climax of Positive.
okay.
ആ ഇനി എൻ്റെ അഭിപ്രായം,
അണ്ണാ സത്യം പറയണം.
മതി അഭിപ്രായം.
പോസിറ്റീവ് പോയി എല്ലാവരും കാണണം കേട്ടോ, നല്ലതാണ്. ഇതുവരെ ഇങ്ങനൊരു സാധനം കുടിച്ചിട്ടില്ല. കാരണം തേങ്ങ കുടിച്ചിട്ടുണ്ട്, നമ്മൾ കരിക്ക് കുടിച്ചിട്ടുണ്ട്, വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ച് സോഡ ഒഴിച്ച് കരിക്കും വെള്ളം കുടിച്ചിട്ടില്ല ഇതുവരെ.
ഇല്ലേ? ഓക്കെ.
സോഡ ഒഴിച്ച് അതാണ് ചെറിയൊരു DTS effect. ഓട്ടട.
ഓട്ടടയ്ക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അടുത്ത നമ്മുടെ ഓട്ടട. സ്കന്ദ, നമ്മൾ ഇനി അടുത്തുണ്ടാക്കാൻ പോകുന്നത് ഇലയട.
And a favorite.
ആ അതെ, അത് ചക്കയട.
Oh, Chakkaida.
ചക്കയട പോലത്തെ വേറൊരു സാധനം. ചക്കയട എന്തായാലും കഴിച്ചല്ലോ,
ആ
Oh.
അതുകൊണ്ട് വേറൊരു സാധനം
ഇലയുടെ ഓട്ടട എന്നായിരുന്നു തുടക്കത്തിൽ പറഞ്ഞത്.
ഇലയട. നമ്മൾ സാധാരണ അട ഉണ്ടാക്കുന്നത് ആവിയിൽ വെച്ച് പുഴുങ്ങിയിട്ടാണ്.
ഉവ്വ, അതെ,
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ സിമ്പിളാണ്. എന്ന് വെച്ചാൽ വീട്ടിൽ ദോശക്കല്ലുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഓട്ടുപാത്രം ഉണ്ടാവും, അല്ലെങ്കിൽ മൺപാത്രം ഉണ്ടാവും.
ദോശക്കല്ലുണ്ടാവും. ആ ഉവ്വ.
ഇതുപോലെ പരന്ന ഏതിലും വെച്ചുണ്ടാക്കിയെടുക്കാൻ പറ്റും.
അല്ല, വെറൈറ്റി തുടങ്ങിക്കഴിഞ്ഞു. ആവിയിലല്ലാതെ അട ഉണ്ടാക്കുക എന്ന് പറയുമ്പം ആവിയില്ലാതെ പുട്ട് വിടുന്ന പോലെയാണ്, എണ്ണയില്ലാതെ പപ്പടം കാച്ചുന്ന പോലെയാണ്.
വെറൈറ്റി. അതെ അതെ അതെ.
കൊള്ളാം, സംഭവം തുടങ്ങിക്കോട്ടെ.
അപ്പോൾ തുടങ്ങട്ടെ.
ഏ
ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ അരിമാവ്, അരിപ്പൊടി, ശർക്കര, തേങ്ങ, ഏലക്കായ്, മൈസൂർ പഴം.
ആ അരിപ്പൊടി. ആ ആ
മൈസൂർ പഴം പാളയന്തോടൻ പഴം എന്ന് പറയുന്ന സാധനം.
ആ
ഇതിന് വേണ്ടിയിട്ട് രസകദളിയൊന്നും എടുക്കണ്ട, കാരണം ഞാൻ കഴിച്ചു നോക്കിയിട്ട് taste ഇതിനാണ്,
ആ എല്ലാം പരീക്ഷണം നടത്തിയാണല്ലോ നമ്മൾ.
പരീക്ഷണം നടത്തിയിട്ടാണ്.
ഉവ്വ്,
പിന്നെ ഈ ഓട്ടട ഉണ്ടാക്കാനായിട്ട് ഈ ചൂട് വെള്ളത്തിലാണ് സാധാരണ മാവ് കുഴയ്ക്കുന്നത്.
അതെ.
അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുക്കാൻ പറ്റും. ഞാൻ വളരെ സിമ്പിൾ.
ഇളം ചൂടിലാണ്.
ഇപ്പോൾ പാചകം തുടങ്ങുന്ന ഒരാൾക്ക് ഒരു ഇൻസ്പിരേഷൻ ആയിരിക്കണം ഈ എപ്പിസോഡ്.
ആയിക്കോട്ടെ, ഒന്നിച്ച് പുതിയ ചെറുപ്പക്കാരൊക്കെ അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ മാറ്റാൻ ശ്രദ്ധിക്കുക.
നമ്മുടെ പോസിറ്റീവ് ടീം ഒന്നിച്ച്.
നിങ്ങൾ പാചകം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോസിറ്റീവ് കാണാൻ ഉദ്ദേശിച്ചത് നമ്മുടെ മാർക്ക് പോസിറ്റീവ് കാണാൻ ഉദ്ദേശിക്കുന്നത് ഇത് കാണുക. എളുപ്പത്തിൽ ആവിയില്ലാതെ ഇലയില്ലാതെയൊക്കെ എന്തൊക്കെയോ അടയൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ്. കാണാം.
എന്തെങ്കിലും സഹായങ്ങൾ വേണമെങ്കിൽ പറഞ്ഞാൽ ചെയ്തു തരുന്നതായിരിക്കും.
ശർക്കര, ശർക്കര
ശർക്കര? ശർക്കര എന്ത് ചെയ്യണം?
മര്യാദയ്ക്ക് ഇരിക്കുകയായിരുന്നു. ശർക്കര ചീകണം.
ഞാൻ നീ വേണ്ടെന്ന് പറയുമെന്ന് വിചാരിച്ചു സത്യത്തിൽ.
ഓക്കെ, ആ ഓക്കെ.
അതും പഴമൊക്കെയാണ് ചെയ്യുകാരുന്നത്, ഇത് ശർക്കര ചെയ്യണം.
അല്ല, ശർക്കര കഴിഞ്ഞിട്ട് പഴം.
അല്ല, അത് എന്താ അറിയൂ, you must do like this. Okay, he says to good food you must do this. No Malayalis can do this, only Canadians can do this. Okay, do like this.
Really? We'll all put our hands to it.
Okay, this is not your birthday, this is not cutting birthday cake.
ബർത്ത്ഡേയോ?
ശർക്കര ചിരണ്ടൽസ്. Speed, come on.
Oh, more.
ആ, മോർ, വെരി മോർ.
അപ്പൊ നമ്മുടെ പോസിറ്റീവ് ടീം ഒരു കാര്യത്തിലും പിന്നിലെല്ലാം തെളിയിച്ചിരിക്കുകയാണ്.
അത് എടാ, അത് എങ്ങനെ കണ്ടിക്കാൻ പറ്റൂല, ശർക്കര അല്ലേ, നീ അത് ചിരണ്ടി ചിരണ്ടി വിട്. താ, ഞാൻ തന്നെ ചെയ്യാം. എന്താ അറിയാമോ, എപ്പിസോഡ് അരമണിക്കൂറല്ലേ ഉള്ളൂ. ഇവൻ ശർക്കര ചിരണ്ടി കഴിയുമ്പോൾ ചിലപ്പോൾ ഇന്ന് നാളെയൊക്കെ നാളെ രാവിലെയൊക്കെ ആവും. ഈ ശർക്കര ചിരണ്ടുമ്പോൾ അത് വാരി തിന്നാൽ കല്യാണം വൈകും എന്ന് കേട്ടിട്ടുണ്ട്. ആ
തുപ്പാൻ പറ്റിയിരുന്നെങ്കിൽ.
അത് വാണിക്കൊരു പണിയാ. രമേശൻ കഴിക്കണ്ടേ? രമേശൻ കഴിക്കണ്ട.
ഉവ്വ, എനിക്ക് മാർക്കറ്റായി. അടുക്കള പണി അറിയാന്ന് ഇപ്പം എല്ലാവർക്കും മനസ്സിലായല്ലോ.
നമ്മുടെ പോസിറ്റീവ് ടീമിൻ്റെ സഹായത്തോടു കൂടി വളരെ വേഗം തന്നെ സിനിമയെ പെട്ടെന്ന് തീർത്തു കൊടുത്തോ?
സിനിമ ആദ്യം കുറച്ച് വൈകിലും വളരെ രസകരമായിട്ട്, നല്ല രസമായിട്ട്, ഭംഗിയായിട്ട് തീർത്തു കൊടുത്തു.
സിനിമയുടെ ഷൂട്ടിംഗ് ഒരുപാട് ഫിലിം തീർത്തോ? ഇല്ല ഇല്ല.
ഇല്ല, തീർത്തില്ല. അത് വളരെ കൃത്യമായിട്ട്. കാരണം ഈ സാധാരണ നമ്മൾ കണ്ട പടങ്ങൾ നമ്മൾ കുറേ നമ്മൾ ചെയ്തോ കെട്ടഴിച്ച് വിടാൻ പറ്റില്ല. കാരണം സ്വാമി സാറിൻ്റെ സ്ക്രിപ്റ്റാണ്. ഒരാൾ ഒരു വാക്ക് കൂടുതൽ പറഞ്ഞാൽ, ഇപ്പോൾ ഉപ്പിടുന്നത് കൂടിയാൽ ഇതൊരു പ്രശ്നമാണല്ലോ എന്ന് പറഞ്ഞാൽ, ഒരു വാക്ക് കൂടിയാൽ കഥാപാത്രം മാറിപ്പോകും, പ്രശ്നക്കാരൻ മാറിപ്പോകും, ഒരു പ്രശ്നമുണ്ടല്ലോ. സ്വാമി ആ ആൾ മാറി വേറെ ആളായി പോകും.
അതെ അതെ അതെ.
അതുകൊണ്ട് ഒരു വാക്ക് പോലും കൂടുതൽ അതൊക്കെ എളുപ്പത്തിൽ തന്നെ തീർന്നു.
സ്കന്ദ കുറേ അനുഭവിച്ചാണല്ലോ അല്ലേ?
The essence of it is totally different. After it's mixed and made, yeah, the essence of the.
അതെ. നേരറിയാൻ CBI കഴിഞ്ഞിട്ട് തകർത്തേക്കാണ്.
ആ 4 പടം. അതുകൊണ്ട് ഞങ്ങൾക്ക് വേറെ പ്രതീക്ഷകളുണ്ട്. സ്വാമി സാറിൻ്റെ പടമാണ്. 4 ഭാഗം വരെ CBIക്ക് ഉണ്ടായതുകൊണ്ട് നാളെ പോസിറ്റീവിൻ്റെ രണ്ടാം ഭാഗം വരാം, മൂന്നാം ഭാഗം വരാം.
ഓക്കെ ഓക്കെ.
അതൊക്കെ മനസ്സിൽ കണ്ട് കടം വേണ്ട, കടം മേടിച്ചു കഴിഞ്ഞു അത് മനസ്സിൽ കണ്ടിട്ട്.
അപ്പൊ ഇനി പ്രതീക്ഷയുണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ.
ആ
തേങ്ങ, ശർക്കര, പഴം.
പഴം
പഴം എന്ന് പറയുന്നത് രസകദളി പഴം ഇടാൻ വേണമെങ്കിൽ, കദളിപ്പഴം വേണമെങ്കിൽ ഇടാം.
പാളയംകോടം.
ഇത് പാളയന്തോടൻ പഴമാണ്.
ആ
മൈസൂർ പഴം എന്ന് വടക്കൻ കേരളത്തിൽ മൈസൂർ പഴം എന്ന് പറയും. ഇനി ഇതിനകത്ത് തേങ്ങയും കൂടി ഇട്ട് മിക്സ് ചെയ്യണം.
അപ്പോൾ ഇതിനകത്ത് തേങ്ങ, ശർക്കര, പഴം, ഏലക്കായ് പൊടി.
ഏലക്ക.
അടുത്ത കാര്യം, അടുത്ത സംഭവം ചെയ്യുന്ന ഒരു എക്സ്പേർട്ടിന് മാത്രമേ പറ്റൂ.
അയ്യോ, അപ്പൊ പിന്നെ അതാര് ചെയ്യും?
ഞാൻ തന്നെ ചെയ്യും.
സ്വന്തമായിട്ടങ്ങ് പറയാം.
ഇത് ചിലർ ചെയ്യുമ്പോൾ ഇതിനകത്ത് ഒരല്പം വെളിച്ചെണ്ണ തൂത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇളകി ഒട്ടിപ്പിടിക്കില്ല, പെട്ടെന്ന് ഇളകി വരും.
ഒട്ടിപ്പിടിക്കൽ
പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല, വരുമെന്നാണ് പറയുന്നത്.
ഇല്ല. കാരണം ഇത് പാചകം ഏറ്റവും എളുപ്പമാക്കാനുള്ളൊരു വഴിയാണ്.
ഒരു എക്സ്പേർട്ടിൻ്റെ കഴിവ് ഞങ്ങളിതിൽ കാണുന്നുണ്ട്. കാരണം അല്ല, സീരിയസ് ആയിട്ട് ഇത്രയും റൗണ്ടാക്കി എടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ പാടാണ്. ചിലരൊക്കെ ഉണ്ടാക്കിയാൽ അതിൽ മാപ്പുകൾ തെളിഞ്ഞു വരും, ശ്രീലങ്കയും ഓസ്ട്രേലിയയൊക്കെ വരും. വളരെ വിജയകരമായിട്ട് അതിനെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വനിതാ പ്രതിനിധിയായ വാണി ഗ്യാസ് കത്തിച്ച് ഉദ്ഘാടനം ചെയ്യും.
പറഞ്ഞു. ഓക്കെ, കൈയടിക്കണോ?
കൊള്ളാം.
ഇതിപ്പോൾ ദോശക്കല്ലാണ്, ദോശ ചപ്പാത്തിയൊക്കെ ചുടുന്ന കല്ലാണ്.
അതെ, ഉവ്വ.
അപ്പം ഇനി ഈ കല്ല് തന്നെ വേണമെന്നില്ല, ഓട്ടുപാത്രം ആയാൽ കുഴപ്പമില്ല.
ഇത് എനിക്ക് തോന്നുന്നത് പരമ്പരാഗതമായിട്ട് ഇത് ഓട്ടുപാത്രത്തെ ചുട്ടോണ്ടായിരിക്കും ഓട്ടട എന്നുള്ള പേര് ഇതിന് കിട്ടിയത്.
പിന്നെ ഓട്ടട എന്ന് പേര്. അതെ അതെ. പിന്നെ ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞാൽ ഇല കരിഞ്ഞ് വരണം. ഇല കരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഉള്ളു വെന്തുന്നാണ്.
ഇല കരിഞ്ഞാൽ ഉള്ളു വെന്തു, ഇല കരിയും ശിശിരത്തിൽ.
അതെ, ഒരു സൈഡ് ഇട്ട് കൊടുത്ത് ഈ ഇത് ചൂടായി കഴിയുമ്പോൾ ആദ്യം ഒരു സൈഡ് ഇട്ട് കൊടുക്കും, പിന്നെ മറു സൈഡ് ഇടും.
ആ, മറു സൈഡിടും. ദോശക്കല്ലിൻ്റെ അല്ല, അടയുടെ.
അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു സൈഡ് കരിഞ്ഞ് വരണം.
അതെ
ആ കരിയുന്നത് വരെ കാത്തിരിക്കണം.
അതെ,
പിന്നെ ഇനി സംശയമുള്ള തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്പെഷ്യൽ എപ്പിസോഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. സംശയമുള്ള ആൾക്കാർ വേണമെങ്കിൽ ഇലയുടെ ഒരു എഡ്ജ് ഇങ്ങനെ പൊക്കി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും കരിഞ്ഞോ ഇല്ലയെന്ന്.
ചെടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് പറിച്ചു നോക്കുന്ന പോലെ.
അതെ, അപ്പോൾ അതുവരെ കാത്തിരിക്കുക. റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഇല കരിയുന്നതാണ് അതിൻ്റെ പരുവെന്ന് പറയുന്നത്.
ഉവ്വ,
ഇപ്പോൾ അതാ നന്നായിട്ട് വെന്തു. ഇനി നമുക്ക്
ഒരു പ്രത്യേക മണവും വരുന്നുണ്ട്.
അതെ
ഇല കരിഞ്ഞതിൻ്റെ എല്ലാം കൂടെ ഒരു നാടൻ മണം.
ഓക്കെ
നാടൻ മണം,
ഓക്കെ.
നല്ല മണം, നല്ല മണം, നല്ല മണം.
എടാ, ഞാൻ തമാശ പറഞ്ഞാണ്, നാടൻ മണം.
അപ്പോൾ ഇനി ഇത് ഒരു 3 പീസായി കഴിഞ്ഞാൽ
അല്ല, ഒപ്പം വേറൊരു കാര്യമുണ്ട്. നമ്മൾ ആവിയിലുണ്ടാക്കുന്ന അടയ്ക്ക് ഒരു ബലക്ഷയമുണ്ട് നിൽക്കുന്നതിന്, അല്ലേ?
ഓക്കെ, ഇത് ഇച്ചിരി സ്ട്രോങ്ങാണ്.
ഇത് ഇച്ചിരി സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്.
എന്തായാലും ഇത് taste ചെയ്ത് നോക്കിയിട്ട് പറയണം.
taste നോക്കിയിട്ട് പറയാം.
സാധാരണ എപ്പിസോഡുകളിലാണെങ്കിൽ ഞാനാണ് taste ചെയ്തിട്ട് taste പറയുന്നത്.
ഉവ്വ.
ഇപ്രാവശ്യം പിഷാരടിക്കും വാണിക്കും സ്കന്ധയ്ക്കുമാണ് അതിൻ്റെ ചാൻസ്. നടുക്കലത്തെ പീസ് ടോസ് ഇടേണ്ടി വരും ചിലപ്പോൾ. നടുക്കലത്തെ പീസ് ആർക്ക് വേണം?
ഓ, ആ പീസ് കൊണ്ട് ടോസ് ഇട്ട് കഴിഞ്ഞാൽ തിന്നാൻ പറ്റൂലല്ലോ. ചില്ലറ വെച്ച് ടോസ് ഇട്ടിട്ട് ആർക്ക് തിന്നണം തീരുമാനിക്കാം.
ഓക്കെ,
അല്ല, നാലായിക്കോ? കലേഷും കഴിക്കുന്നത് ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ.
ഇല്ല, അല്ല ഇതിൻ്റെ taste ഞാൻ ഇത് ചെയ്യാനായിട്ട് 40 പ്രാവശ്യമാണ് ഞാൻ ഇന്നലെ മെനങ്ങാന്നായിട്ട് ചെയ്തു നോക്കിയത്.
അല്ല, ഒരാൾ നോക്കി നിൽക്കുമ്പോൾ ഞങ്ങളെങ്ങനെ കഴിക്കും? അപ്പം ഞങ്ങൾ ധൈര്യമായിട്ട് തിന്നാം, നീ വന്നല്ലോ ഇന്ന്.
ഓ അതെ അതെ.
അപ്പം സ്കന്ദ, taste of Kerala നടുക്കലത്തെ പീസ് നീ തന്നെ എടുത്തോ. The strong piece of this
All right.
okay okay.
ottada. Vani ladies second എന്നാണല്ലോ.
അതെ, അങ്ങനെ അങ്ങനെ ആക്കിയോ?
<laughs> Baba, this is for Taste of India.
അങ്ങനെ ആക്കിയില്ല.
Cheers.
Okay.
Okay,
Vote for വോട്ടടാ.
Okay,
Very nice. ചക്കയട പോലും എനിക്ക് രണ്ടും ഇഷ്ടമാണ്.
രണ്ടും രണ്ടും രണ്ട് ടേസ്റ്റാണ്. പക്ഷേ ചക്കയുടെ ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പാടാണ്.
രണ്ട് ടു ഡിഫറെൻറ്റ് taste.
ചക്ക വരട്ടി എടുത്തിട്ട് വേണം ചക്കയുടെ ഉണ്ടാക്കാൻ. ചക്ക വരട്ടാൻ നല്ല റിസ്ക്കാണ്.
കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട് അത് ലീഫ്.
ചിലപ്പോൾ നമ്മൾ വിരട്ടിയാൾ വിരളുമില്ല, ഒരുപാട് വിരട്ടണം ഇതിനെ, എന്നാലേ ചക്ക വിരട്ടാൻ പറ്റുള്ളൂ.
അതെ, പോസിറ്റീവിൻ്റെ അത്ര എത്തിയോ?
അത്ര എത്തില്ല, അതിന് താഴെയാണ്. സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് ചിലർക്ക് ദുബായി പോകാൻ പറ്റും, ചിലർക്ക് അമേരിക്കക്ക് പോകാൻ പറ്റും. നമുക്ക് നല്ല ഇവനെ കൊണ്ടുവന്ന് നല്ലൊരു ഓട്ടട തീറ്റിക്കാൻ പറ്റി എന്നുള്ളതാണ്.
വോട്ടർ.
അവസാനം വോട്ട് ഫോർ ഓട്ടട എന്ന് വരെ പറഞ്ഞു ഇഷ്ടപ്പെട്ടിട്ട്.